Oppo, Vivo, OnePlus, Realme, iQOO ഈ 5 ബ്രാൻഡുകളിലെ ഏതെങ്കിലും ഒരു മൊബൈൽ ഫോണാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ വഞ്ചിതരാകരുത്, അതുപോലെ തന്നെ നിങ്ങൾ അറിയാതെ പോകരുത്. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നലെ പോലും എൻ്റെ സുഹൃത്തിന് വേണ്ടി ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഓപ്പോയേക്കാളും മികച്ച ബ്രാൻഡ് വിവോ ആണെന്ന്. അതുപോലെ തന്നെ ഞാനെടുത്തത് റിയൽമിയുടെ ഫോണായിരുന്നു. ആ സമയത്തും മറ്റൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നു റിയൽമിയേക്കാളും മികച്ച ബ്രാൻഡ് വൺ പ്ലസ് ആണെന്ന്. അപ്പോൾ പലരുടെയും തെറ്റിദ്ധാരണയാണ് ഈ 5 ബ്രാൻഡുകളും വ്യത്യസ്തമായ കമ്പനികളാണ്, ഇവരുടെ വ്യത്യസ്തമായ ക്വാളിറ്റിയും ബ്രാൻഡ് വാല്യൂയുമാണെന്നൊക്കെയാണ് വിശ്വാസം. എന്നാൽ ഈ 5 കമ്പനികളും മാതൃ കമ്പനിയായ BBK electronics എന്ന ചൈനീസ് കമ്പനിയുടേതാണ്. പക്ഷേ ഈ 5 കമ്പനികളും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണ്. അതുപോലെ തന്നെ വ്യത്യസ്ത ഉപഭോക്താക്കളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഈ 5 ബ്രാൻഡുകളുടെയും മൊബൈൽ ഫോണിനായിട്ട് ഡിസൈനിങ്, ബോഡി, മദർ ബോർഡ്, പലവിധ മൊഡ്യൂള് എല്ലാം നിർമ്മിക്കുന്നത് ഒരേ കമ്പനിയാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഓപ്പോയുടെ മൊബൈൽ ഫോണാണ് വാങ്ങുന്നതെങ്കിൽ ആ ഓപ്പോയുടെ എല്ലാ സാധനങ്ങളും മാനുഫാക്ചർ ചെയ്യുന്നത് ഓപ്പോ കമ്പനിയല്ല. അതിൻ്റെ ലെൻസ് സോണിയുടേതാണ്, പ്രൊസസ്സർ സ്നാപ്ഡ്രാഗൺ ആയിരിക്കും, അതുപോലെ തന്നെ ഡിസ്പ്ലേ, ഓരോ വസ്തുക്കളും വ്യത്യസ്ത കമ്പനിയുടേതായിരിക്കും. എന്നാലും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത്, അതായത് അതിൻ്റെ ഷേപ്പ്, ബോഡി, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത് മാതൃ കമ്പനിയായിരിക്കും. അപ്പോൾ ഈ 5 ബ്രാൻഡുകളുടെയും കേസ്, മദർ ബോർഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത് മാതൃ കമ്പനിയായ BBK electronics ആണ്. 2023 BBK company ഔദ്യോഗികമായിട്ട് വേർപിരിഞ്ഞതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് 4 കമ്പനികൾ Oppo, Vivo, OnePlus, Realme ഇവ വേർപിരിഞ്ഞതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വെറും പുകമറ മാത്രമാണ്, പലതും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ഈ വിഷയമുണ്ടല്ലോ, അതവരെ ബിസിനസ്സിനെ തന്നെ ബാധിക്കാൻ തുടങ്ങി. കാരണം എല്ലാം ഒരു പ്രോഡക്റ്റാണ്, എല്ലാം ഒരു കമ്പനിയാണെന്ന തരത്തിൽ വളരെയധികം പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ അതിവരുടെ സെയിലിനെ ബാധിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ ഈ 5 ബ്രാൻഡുകളിൽ ഏത് മൊബൈൽ ഫോൺ വാങ്ങിയാലും അതിൻ്റെ ലാഭവിഹിതം പോകുന്നത് ചൈനീസ് കമ്പനിയായ BBK ഇലക്ട്രോണിക്സിലേക്ക് തന്നെയാണ്. ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു ബിസിനസ് തന്ത്രമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ വാങ്ങുന്ന സർഫ് എക്സൽ, റിന്നി, വീല്, ഈ പ്രോഡക്റ്റുകളൊക്കെ, അതായത് സോപ്പ് പൊടിയുടെ കാര്യമാണ് പറയുന്നത്, ഈ പ്രൊഡക്റ്റൊക്കെ ഹിന്ദുസ്ഥാൻ ലിവർ എന്ന ഒറ്റ കമ്പനിയുടേതാണ്. പക്ഷേ വിവിധ പേരുകളിലും വിവിധ ക്വാളിറ്റിയിലും വിവിധ വിലകളിലും ആൾക്കാരുടെ ഇടയിലേക്ക് വിൽപ്പന നടത്തും. അതോടെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുടെയും സെയില് ഇവർക്ക് തന്നെ ലഭിക്കും. അതായത് മത്സരിക്കാൻ പുറത്തു നിന്നൊരു കമ്പനി വരുന്നതിലും നല്ലത് സ്വന്തം കമ്പനി തന്നെ പല രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ബിസിനസ് തന്ത്രമാണിത്. ഈ 5 ബ്രാൻഡുകളും വാങ്ങിക്കാൻ കൊള്ളില്ലാത്ത മോശം പ്രോഡക്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്. ഈ 5 ബ്രാൻഡുകളും ഒരേ വാല്യൂ ഉള്ളതും അതുപോലെ തന്നെ ഒരേ ക്വാളിറ്റിയും ഉള്ളവയാണ്. അപ്പം നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരിക്കലും ഓപ്പോ ആണ് മുകളിൽ, വിവോ ആണ് മുകളിൽ എന്ന തരത്തിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാത്തിനും ഒരേ ക്വാളിറ്റിയും ഒരേ ബ്രാൻഡ് വാല്യൂയും തന്നെയാണ് ഉള്ളത്.
പിന്നെ വ്യത്യസ്തമായ ഉപഭോക്താക്കളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് വിശദീകരിച്ച് തരാം. ഈ 5 ബ്രാൻഡുകൾക്കും വ്യത്യസ്തമായ OS ആണ്, വ്യത്യസ്തമായ ബിസിനസ് തന്ത്രങ്ങളാണ്, അതുപോലെ തന്നെ വ്യത്യസ്തമായ സോഫ്റ്റ്വെയറും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. എങ്കിലും ഇവർ പരസ്പരം സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ കൈമാറാറുമുണ്ട്. ഇപ്പോൾ ഓപ്പോ ആണെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവരുടെ ഡിസൈൻ, ഫോണിൻ്റെ മോഡല്, അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റി, അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ്ങിനൊക്കെ അവർ പേര് കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മൊബൈൽ ഫോൺ ആഗ്രഹിക്കുന്നവർ ഓപ്പോന് പിന്നാലെ പോകും. ഇനി വിവോ ആണെങ്കിൽ വളരെ സ്ലിം ആയിട്ടുള്ള ഫോൺ ഡിസൈനിൽ അവർ പേര് കേട്ടതാണ്. അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റി, അതുപോലെ തന്നെ മ്യൂസിക്കിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഫോണാണ് വിവോ. ഇനി വൺ പ്ലസിലേക്ക് വരികയാണെങ്കിൽ പ്രീമിയം ഫോണുകൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള തരത്തിലുള്ള ഫോണുകളാണ്. അതായത് മികച്ച OS ആയിരിക്കും, വളരെ ഫാസ്റ്റായിട്ടുള്ള OS ആയിരിക്കും, അതിൻ്റെ ആൻഡ്രോയിഡ് നീറ്റ് ആൻഡ്രോയിഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. ഒരു പ്രീമിയം ഫോൺ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ക്വാളിറ്റിയിലാണ് അത് ബിൽഡ് ചെയ്യുന്നത്. ഇനി റിയൽമിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും യുവാക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ റിയൽമിയുടെ ഫോണ് ബജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അതുപോലെ തന്നെ ചെറിയ റേറ്റിൽ തന്നെ നല്ല ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ റിയൽമി ഫോണുകളിലും ലഭിക്കുന്നതാണ്. ഇനി ഐക്യൂയുടെ കാര്യം വരുമ്പോൾ പ്രധാനമായിട്ട് ഗെയിമിങ്ങിനാണ് അത് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച റിഫ്രഷിംഗ് റേറ്റ്, റാം, പ്രോസസ്സർ ഈ കാര്യങ്ങളിലൊക്കെയാണ് അവർ ശ്രദ്ധ പുലർത്തുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഞാനൊരു ഏകദേശം ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു കാലത്ത് ഓപ്പോയുടെ സബ് ബ്രാൻഡായിരുന്നു വൺ പ്ലസ്. പിന്നെ അത് ഒരു സ്വതന്ത്രമായ കമ്പനിയായി മാറിപ്പോയി. അതുപോലെ തന്നെ ഓപ്പോയുടെ സബ് ബ്രാൻഡായിരുന്നു റിയൽമി. അതും ഇതുപോലെ തന്നെ ഒരു കാലത്ത് സ്വതന്ത്ര കമ്പനിയായിട്ട് മാറിപ്പോയി. ഇപ്പോൾ വിവോയുടെ സബ് ബ്രാൻഡായിട്ടാണ് iQOO വന്നിരിക്കുന്നത്. അതും കുറച്ച് കഴിഞ്ഞാൽ ഒരു സ്വതന്ത്രമായ കമ്പനിയായിട്ട് വേറെ തന്നെയായി പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ 5 ബ്രാൻഡുകളും തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ബ്രാൻഡ് വാല്യൂയും ക്വാളിറ്റിയും നിങ്ങൾ നോക്കരുത്. കാരണം ഈ 5 ബ്രാൻഡിനും ഒരേ ക്വാളിറ്റിയും ബ്രാൻഡ് വാല്യൂയും തന്നെയാണുള്ളത്. എല്ലാം തന്നെ BBK electronics എന്ന ചൈനീസ് കമ്പനിയുടേതാണ്. അപ്പോൾ ഈ 5 ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ച് തിരഞ്ഞെടുക്കുക. ക്യാമറ ക്വാളിറ്റിയാണ് വേണ്ടതെങ്കിൽ ഏതിലാണ് നിങ്ങൾക്ക് മികച്ച ക്യാമറ ക്വാളിറ്റി കിട്ടുക? ഈ 5 ബ്രാൻഡിൽ ഏതെടുത്താലും നിങ്ങൾക്ക് ക്വാളിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെർഫോമൻസ് ആണോ അല്ല ഗെയിമിംഗ് ആണോ, നിങ്ങളുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ച് ഈ 5 ബ്രാൻഡുകളിലെ ഏതെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഓപ്പോ ആണ് നല്ലത്, വിവോ ആണ് നല്ലത്, റിയൽമി ആണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടുന്ന സുഹൃത്തുക്കൾക്ക് ആദ്യം നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവരും മനസ്സിലാക്കട്ടെ ഇത് എല്ലാം ഒന്ന് തന്നെയാണെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.